അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണത്തിലെ ചില നടപടികൾ കൊണ്ട് അവിടുത്തെ ജനങ്ങളും ഉന്നതരും ഉൾപ്പെടെ നട്ടം തിരിയുകയാണ്. പല കോണിൽ നിന്നും വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ആ സാഹചര്യത്തിലാണ് യു എസ് പുതുതായി ഏർപ്പെടുത്തിയ നികുതികളിൽ മിക്കതും നിയമവിരുദ്ധമാണെന്ന് ഫെഡറൽ അപ്പീൽ കോടതി വിധിയും വന്നത്. അതിനു പിന്നാലെ രോഷാകുലനായിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ ഏർപ്പെടുത്തിയ താരിഫുകൾ ഇല്ലെങ്കിൽ അമേരിക്ക പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. നികുതികളും അതിലൂടെ നമ്മൾ ഇതിനകം സമാഹരിച്ച ട്രില്യൺ കണക്കിന് ഡോളറുകളും ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം പൂർണ്ണമായും നശിപ്പിക്കപ്പെടും. നമ്മുടെ സൈനിക ശക്തി തൽക്ഷണം തുടച്ചു നീക്കപ്പെടും, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. കോടതിയുടെ ഏഴ് മുതൽ നാല് വരെയുള്ള തീരുമാനങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം പാനലിലെ ഭൂരിപക്ഷം വരുന്ന ജഡ്ജിമാരെയും തീവ്ര ഇടതുപക്ഷ സംഘം എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ഈ തീരുമാനത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒബാമ നിയമിച്ച ജഡ്ജിയെ പ്രശംസിക്കാനും ട്രംപ് മടിച്ചില്ല. അദ്ദേഹത്തിന്റെ ധൈര്യത്തിന് നന്ദി പറഞ്ഞ ട്രംപ് അദ്ദേഹം അമേരിക്കയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു.